മഴ മാറി നിന്നിട്ടും ആലപ്പുഴ കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തിന് അറുതിയില്ല. ഇപ്പോഴും നാലുവശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് ചമ്പക്കുളം പഞ്ചായത്തിലെ വീടുകൾ. ഒടുവിൽ പ്രതിഷേധവുമായി സ്ഥലം എംഎൽഎക്ക് മുന്നിലേക്കും ജനങ്ങളെത്തി.
നേരത്തെ എത്തിയ കാലവർഷം കുട്ടനാടിനെ ദുരിതത്തിലാക്കി. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് പതിവാണെങ്കിലും ഇത്തവണ എല്ലായിടത്തും വെള്ളം കയറി. കഴിഞ്ഞ 4 ദിവസമായി മഴ കുറഞ്ഞെങ്കിലും Kuttanad ഇപ്പോഴും വെള്ളത്തിൽ തന്നെയാണ്.
കാലാകാലങ്ങളായി ഇന്ന് ചമ്പക്കുളം പഞ്ചായത്തിലെ ഒരു പുരോഗതി എത്തു തീണ്ടാത്ത ഒരു കോളനി എന്ന് പറയുന്നത് പെരുമ്പ്ര കോളനി, 9-ാം വാർഡിൽ ചമ്പക്കുളം പഞ്ചായത്തിലെ ഈ കോളനിയാണ് ഇപ്പോഴും ഇങ്ങനെ കിടക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശോചനീയാവസ്ഥ. ഒന്ന് സ്കൂളിൽ പോകാനോ ഹോസ്പിറ്റലിൽ പോകാനോ യാതൊരുവിധ മാർഗങ്ങളുമില്ല.
ചമ്പക്കുളം പഞ്ചായത്തിലെ 600 പാടശേഖരത്തിനു ചുറ്റും താമസിക്കുന്നവരാണ് കൂടുതൽ ദുരിതമനുഭവിക്കുന്നത്. രണ്ടാം കൃഷിക്കായി നിലമൊരുക്കിയ പാടം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. പമ്പിംഗ് പുനഃസ്ഥാപിച്ച് അടിയന്തരമായി വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
എല്ലാ പാടങ്ങളുടെയും ചുറ്റും ഒരു 2.5-3 അടി പൊക്കത്തിൽ വരുന്ന രീതിയിൽ കല്ലുകൾ കെട്ടുക. കൂടാതെ കർഷകർക്ക് ഇപ്പോൾ കൊടുക്കാനുള്ള പല പല പഴയ പഴയ കുടിശ്ശികകളുണ്ട്, അത് കൊടുക്കുക. കൂടാതെ ഈ വെർട്ടിക്കൽ ആക്സിസ് പമ്പുകൾ എല്ലാ പാടങ്ങൾക്കും കൊടുക്കുക. ഇങ്ങനെയുള്ള ഉപാധികൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കൃഷി കുട്ടനാട്ടിൽ ഫലപ്രദമായിട്ട് നടത്താനൊക്കും. അതിനെ സർക്കാരും അധികാരികളും അവരുടെ ലെവലിൽ ഒരു ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് അവരെ സഹായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് കഴിക്കാനുള്ള കേരളത്തിന് വേണ്ടിയിട്ടുള്ള നെല്ല് നമുക്ക് ഈ കുട്ടനാട്ടിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാനൊക്കും.
പരാതി പറഞ്ഞ് മടുത്ത ജനങ്ങൾ ഒടുവിൽ സ്ഥലം MLA Thomas K തോമസിനു മുന്നിൽ പ്രതിഷേധവുമായി എത്തി. വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം ഉടനുണ്ടാകുമെന്ന് MLA ഉറപ്പു നൽകി.
ഇപ്പോൾ അടിയന്തരമായി 2 പാടശേഖരങ്ങൾ വെള്ളം കയറി കിടക്കുന്നു. ഇപ്പം കൈനേരിലുള്ള പോലെ തന്നെ കൈനേരിൽ ഇപ്പോൾ 6 ഉൾപ്പെടെ 2 പാടശേഖരങ്ങൾ വെള്ളം കയറി 100-300 കുടുംബങ്ങൾ വെള്ളത്തിനടിയിലാണ്. അപ്പം അതുപോലെ തന്നെ ചമ്പക്കുളത്തും ഇത് തന്നെയാണ് സമാനമായിട്ടുള്ള പ്രശ്നമാണ്. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാടശേഖരങ്ങളുടെ പുറംബണ്ട് ബലപ്പെട്ടിട്ടില്ല. അതാണ് മെയിൻ വിഷയം. ഇതാണ് ഗവൺമെൻറ് ശ്രദ്ധയിൽ എനിക്ക് പെടുത്താനായിട്ടുള്ളത്. ഞാൻ ആരാധനയായ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം നേരത്തെ പെടുത്തിയിട്ടുണ്ട്. ഈ പാടശേഖരങ്ങളുടെ എല്ലാം പുറംബണ്ട് ബലപ്പെടുത്തണം. ഇവർക്കെല്ലാം ട്രാക്ടർ റോഡ് കൊടുത്തേ ഒക്കത്തുള്ളൂ.
വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പിൽ ആശങ്കയിലാണ് കുട്ടനാട്ടുകാർ. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നും തിരികെ വന്നവർ വീണ്ടും ക്യാമ്പുകളിലേക്ക് മടങ്ങേണ്ടിവരുന്ന സാഹചര്യം എന്നൊഴിവാകുമെന്നറിയാതെ ഓരോ ദിവസവും മുന്നോട്ട് നീക്കുകയാണ് ഇവിടുത്തുകാർ. News Malayalam, Alappuzha.